ഫറത്തനി ഫറത്തനി റെഡിയായി. വേറെ ഫറയുടെ ഡാഡി റെഡാണ്, ഞാൻ മാത്രം ഡിഫറെന്റ് കളർ. നമ്മൾ പോവാൻ ഇറങ്ങി. അൽഹംദുലില്ലാ. ഹായ് ഹായ് പറ. സോ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലോങ് വീഡിയോ ഒക്കെ എടുക്കണം. So support me. അപ്പൊ ഇന്ന് പെരുന്നാരാവായിരിക്കും അല്ലേ? മിക്കവാറും പെരുന്നാരാവായിരിക്കും. അപ്പൊ ഇന്ന് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇന്ന് നമുക്ക് ലോങ് വീഡിയോ എടുക്കാന്ന്. സോ ഇന്നിപ്പോ നമ്മ പറൂര് പോണേട്ടാ. ഇപ്പൊ ഇപ്പൊ രാവിലെ ഒമ്പതര മണിയായിട്ടുണ്ട്. നമ്മ പറൂര് പോണേണ്. ഇക്കാന്റെ അമ്മായിന്റെ വീട്ടിൽ പോണേ. നമ്മ ഇതുവരെ നോമ്പായിട്ടൊന്നും പോയില്ല. സോ നമ്മ ഇന്ന് പോകാന്നാണ് വിചാരിച്ച, അല്ലേ? അല്ലേ? അപ്പൊ നമ്മ അങ്ങോട്ട് പോണേട്ടാ. ഉം വലുതായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഡ്രസ്സ് കിട്ടാൻ ഇറങ്ങി അല്ലേ ഫയറ? ഓക്കെ, അപ്പൊ ഫയറ നമുക്കിനി വണ്ടി എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടാ, അതുകൊണ്ട് പെട്രോളൊന്നുമില്ല. അപ്പൊ പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പിന്നെ നമ്മുടെ ബാക്കി യാത്ര. നമ്മ ഈ പോണ വഴി ആ പറൂർ സൈഡൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. മരങ്ങളും സൈഡിൽ കുഞ്ഞിപ്പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഞാൻ അതൊക്കെ കാണിച്ചു തരാം. നമ്മ വാഗമൺ പോകാനുള്ള പർച്ചേസിൽ വാങ്ങിയ ഒരു സ്പെക്സ് ആണ് കേട്ടോ ഫയറ. പിന്നെ ഇത് വെച്ചിട്ടാ പുറത്തിറങ്ങുള്ളൂ. ഭയങ്കര ഇഷ്ടമാണ് സ്പെക്സ് ഒക്കെ വെക്കാൻ, നല്ല സ്റ്റൈലായിട്ടൊക്കെ ഫയർ നടക്കുള്ളൂ. കഥകൾ പറയുന്ന ഇടയിൽ ഞാൻ ഇൻട്രോ പറയാൻ മറന്നുപോയിട്ടാ. അപ്പോൾ hello guys, welcome to my YouTube channel. അപ്പോൾ പറഞ്ഞു വന്നതുപോലെ ഇതെൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇന്നാണെങ്കിൽ ലോങ് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയ അത്ര വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് പെരുന്നാരാവല്ലേ, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽപ്പെട്ടൊരു കാര്യം ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കായിരിക്കും പോകണം. എനിക്ക് മൈലാഞ്ചിനായുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാരാവും ഞാൻ ഫോട്ടോ വെച്ച് തന്നെ ഇരിക്കും. കുറേ നേരം കഴിഞ്ഞ് ഫയറൊക്കെ ബോറടിച്ചാൽ ഫയറ ബാക്കിൽ പോയി തന്നെ ഇരിക്കോട്ടാനാ. പിന്നെ ഫോണും കൊടുത്താൽ അവൾ അങ്ങനെ ഇരുന്നോളും. അപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത് എനിക്ക് കുറേ എന്തൊക്കെയോ പറയാനുണ്ട്, എനിക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ പാട്ടിൻ്റെ സൗണ്ട് കുറച്ചിട്ട് ബാക്കി പറയാം. എടുക്കും ഇങ്ങനെ സംസാരിക്കാനൊക്കെ തോന്നണം. നമുക്ക് എന്തായാലും തിരിച്ച് പോകാൻ നേരത്തെ വണ്ടിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം, കുറേ സമയമുണ്ടല്ലോ. നല്ല എസ്തെറ്റിക് ആയിട്ടുള്ളൊരു പള്ളി കാണുന്നു കേട്ടോ. അയ്യോ നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. വാ, ഓ, ഇവിടെയാണോ? ഞാൻ കുറേ നാളെ ഇങ്ങോട്ട് വന്നിട്ടോ, കാരണം എനിക്ക് ഓർമ്മയില്ല ഒന്നും. നല്ല ട്വിന്നിങ് ആയിട്ടുണ്ടല്ലേ. അമ്മ എൻ്റെ വീട്ടിലെ ഗാർഡനാണ് കേട്ടോ. ഇവിടെ മറ്റേ ലൂബിക്കൊക്കെ ഉണ്ട്. വല്ലതൊക്കെ നമുക്ക് കിട്ടുമോ നോക്കാം, അടിച്ചു മാറ്റിക്കൊണ്ടുപോവാൻ. ഇവിടെ മരമൊക്കെ ഉണ്ട് കണ്ടു. ഇവിടെ ലൂബിക്കൊക്കെ ഉണ്ട്. ലൂബിക്ക നിങ്ങളുടെ ഇവിടെ എന്താ പറയണ? ലോളോബിക്ക. ഇത് ചെമ്മീൻ പുളി ഒക്കെ എവിടെയാണാവോ അതൊക്കെ. കാണാൻ പറ്റണ്ട നിങ്ങൾക്ക്? അയ്യോടെ പോയി, അവിടെ എവിടാണ്ടുണ്ട്. പെണ്ണിന് വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല. നമ്മ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഞാൻ ഇത് നോക്കി പറയണോ? മുഖം നോക്കി പറയാം. പെരുന്നാളാവണെന്നുണ്ടെങ്കിൽ നാളെ പെരുന്നാളാവുമല്ലോ, ഓഫ് കോഴ്സ്. അപ്പം നമുക്ക് കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടേ, കയ്യിൽ മൈലാഞ്ചി ഇടണം. പിന്നെ ഇക്കാക്ക് ഷർട്ട് കൊടുത്തിട്ടില്ല. പിന്നെ വേറെ കുറേ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെയ്യാനുണ്ട്. സോ അതിനൊക്കെ നോക്കി നല്ല പൂവൊക്കെ അല്ലേ, നമ്മളവിടെയൊക്കെ ഉണ്ട് ഈ പൂവൊക്കെ. എന്നാലും വല്ലയിടത്തും കാണുമ്പോൾ ഒരു ആക്രാന്തം. കേട്ട് പള്ളിയുണ്ട്. ഞാൻ ആദ്യം എന്താന്ന് എന്താന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. ഒരു പള്ളി നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. നല്ല രസം കണ്ട പള്ളിയാന്ന് പറയില്ല, കണ്ടാ കാട്ടിത്തരാം. കണ്ടോ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ആൾക്കാർ കയറി കയറി നമുക്ക് കയറാവോ ആവോ? കണ്ടോ അവിടെ പള്ളിയാണ്, കണ്ടോ നല്ല രസമില്ലേ. അപ്പം നമ്മ കയറണേണ്. കുറച്ച് പേരെങ്കിലും എന്നെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ പേര് ഫർസാന, ഗഗനല്ല, ഫർസാന ഉമ്മച്ചി. അപ്പൊ ഈ ഉമ്മച്ചിക്ക് ബാപ്പിച്ചി ഉണ്ട്, മോളും ഉണ്ട് ട്ടാ. ഞാനീ വർക്ക് ചെയ്യണേണ്, വർക്ക് ചെയ്യുന്നുണ്ട് എന്റെ പോലെ തന്നെ പറയണേണ് ഫയറ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ചിക്കിങ്ങിലെ ഹെഡ് ഓഫീസിലെ അക്കൗണ്ടന്റ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്യണേണ്. അതൊക്കെ എന്റെ ഷോർട്സിൽ ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്റെ ഓരോ വീഡിയോസിലൊക്കെ. പിന്നെ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ പറയാനൊക്കെ തോന്നണം. കാക്ക തോന്നണ്ടോ? എനിക്ക് എന്താണ് ഇങ്ങനെ പറയാനൊക്കെ തോന്നണം, പക്ഷെ എനിക്കെന്ത് പറയാൻ.
എനിക്കിങ്ങനെ എന്തൊക്കെയോ പറയാൻ തോന്നുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് long video എടുക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ആയിരിക്കും ചിലപ്പോൾ. പക്ഷേ ഞാൻ നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ. ഞാൻ മുമ്പേ ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു വ്ളോഗ് എടുക്കായിരുന്നു, പക്ഷേ ഇത് വിടൂലായിരുന്നു.
പിന്നെ നമ്മ ഇവിടെ നിന്ന് നേരെ കൊച്ചിയിലേക്ക് പോകൂട്ടാ. എനിക്ക് മൈലാഞ്ചി ഇടണം, ഇക്കാക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങണം. സോ ഇനി അവിടെ വെച്ച് കാണാം.
ചിക്കിങ്ങിൽ വർക്ക് കിട്ടിയതിന് ശേഷം ഞാൻ ചിക്കിങ്ങിൻ്റെ ഏത് ഔട്ട്ലെറ്റ് കണ്ടാലും നോക്കിക്കൂട്ടാ. അപ്പം ഞാൻ നേരെ കൊച്ചിയിലേക്കാണ് പോണത്. എൻ്റെ കൂടെ രണ്ട് പേര് കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാക്ക എന്നെ വൈപ്പിൻ വരെ ആക്കിത്തരും. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് റോറോ എടുത്തിട്ടാണ് കൊച്ചിയിലേക്ക് എത്തുക. കൊച്ചിയിലേക്ക് എത്തി ഞാൻ നേരെ പോയത് എൻ്റെ ഫേവറേറ്റ് ഡ്രസ് ഷോപ്പിൽ കണ്ടാ. ഇവിടെ നിന്ന് എന്തെടുത്തെന്ന് പറഞ്ഞാലും എനിക്ക് ഇവിടെ നിന്ന് എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ആ മഞ്ഞ ഷർട്ട് ഇട്ട് നിൽക്കുന്നതാണ് ഇതിൻ്റെ ഓണർ, മൊഹബത്ത് എന്ന് പറഞ്ഞ കടയിട്ടാ. കൊച്ചിയിലുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ do visit. നല്ല കടയാണ്, നല്ല കളക്ഷൻസ് എനിക്ക് അവിടെ കിട്ടാറുണ്ട്.
അപ്പൊ നമ്മ മൂന്നാളും കൂടി ഞാൻ മൈലാഞ്ചി ഇടാൻ പോണേട്ടാ.
എനിക്ക് മനസ്സിന് പിടിക്കണ പോലെയൊക്കെ കിട്ടാറുണ്ട്.
ഞാൻ മാത്രമേ ഇടണുള്ളൂ. എന്റെ ചൈൽഡ്ഹുഡ് മെഹന്തി ആർട്ടിസ്റ്റ് ഉണ്ട് ഒരാള്. അപ്പൊ അവളുടെ തോണിയാണ്. അപ്പൊ മൈലാഞ്ചി ഇട്ടിട്ട് നമ്മ തിരിച്ച് വൈപ്പിന് പോകുന്നു. വൈപ്പിന് വന്നപ്പോ ഇവര് മൂന്നാളെ എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓട്ടോയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അതാണ് ആ ശബ്ദം. എൻ്റെ ചൈൽഡ്ഹുഡ് മുതലുള്ള എൻ്റെ മെഹന്തി ആർട്ടിസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് എൻ്റെ സിസ്റ്റർ, അവൾ നന്നായിട്ടിടും. എനിക്ക് അവൾ ഇട്ടാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. എൻ്റെ കല്യാണത്തിന് വരെ ആ പെണ്ണാണ് ഇട്ടേക്കണം. അപ്പം ഞാൻ കല്യാണത്തിന് ശേഷം വൈപ്പിനിൽ നിന്ന് ഞാൻ ഇവിടെ വരെ വരും എൻ്റെ മെഹന്തി ഇടാ ഇടിയിക്കാനായിട്ട്. എനിക്ക് അത്രയും ഇഷ്ടമാണ് അവളെ കൊണ്ട് ഇടിയിക്കാൻ. രണ്ട് കൈയും കാലും നിറച്ചിടണമെന്നൊക്കെ ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞേക്കണം. ഇത്തിരി സമയം കൊണ്ട് എന്തൊക്കെ ചെയ്തെന്ന് എനിക്കറിയില്ല. നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയും വേണം. അറിയില്ല, നമുക്ക് നോക്കാം എവിടെ വരെ എത്തുമെന്ന്. മൈലാഞ്ചി ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഞാൻ കല്യാണം കഴിഞ്ഞ് വൈപ്പിൽ വന്ന സമയത്ത് ഞാൻ Fort kochi യിലെ പെരുന്നാരൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുമായിരുന്നു. ഞാൻ കുറേ സമയം വൈപ്പിലിരുന്ന് വൈകുന്നേരം ആകുമ്പോൾ അങ്ങോട്ട് വന്ന് ഞാൻ മൈലാഞ്ചി ഇടേ ഇല്ല, അമ്മായി മുക്കി പോവേ ഇല്ല, ഒന്നും നടക്കേയില്ലായിരുന്നു.
ഞാൻ എൻ്റെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കിട്ടുള്ളൂ, സിമ്പിളായിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഞാനും അനിയനും കാക്കയും കൂടി ഷർട്ടൊക്കെ എടുക്കാൻ പോണേ കേട്ടോ. നമ്മ എവിടെയാണ് പോണ കാക്ക? തോപ്പുംപടിയിലെ താടി അർബാനിറ്റി അങ്ങനെ അങ്ങനെ കുറച്ച് ഷോപ്പുണ്ട് ബോയ്സിന്റെ ജെൻസിന്റെ. സോ അവിടെ പോയിട്ട് എടുക്കാൻ പോണം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്കൊരു ഐഡിയ ഇല്ലാണ്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം എനിക്ക് നല്ല പ്ലാനിങ് ഉണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. സോ കുറേ നേരം നമ്മൾ പുറത്ത് പോയി നടക്കണേക്കാട്ടും നല്ലത് നമ്മുടെ കയ്യിൽ മൈലാഞ്ചി ഇടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ള പോയി കറങ്ങി നടക്കലൊക്കെ പോരേ എന്നുള്ള ചിന്താഗതിയിലേക്ക് ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഹെൽമെറ്റ് ഒക്കെ ഉള്ളേ.
ഇപ്പം എന്തായാലും ഞാൻ ഇക്കാക്ക് ഷർട്ട് എടുക്കാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. തോപ്പുംപാടിയിലൊരു കടയിലാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് പെണ്ണുങ്ങളെ പോലെയല്ല, ആണുങ്ങൾക്ക് പെട്ടെന്ന് ഓരോന്നൊക്കെ ഇഷ്ടപ്പെടും എന്നൊക്കെയായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ ഇക്കാക്ക് അവിടെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇഷ്ടപ്പെടണമെങ്കിൽ സൈസും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പം അമ്മിക്കും ജീൻസൊക്കെ എടുക്കണമായിരുന്നു, അവൻ അതും നോക്കുന്നുണ്ട്. ഫൈനലി ഇക്കാക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് സൈസ് കൊണ്ടോ എന്തോ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നമ്മൾ എന്തായാലും അടുത്ത കടയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇഷ്ടപ്പെടാണ്ട് ഇപ്പൊ നമ്മ തോപ്പുംപടിയിലെ പ്യാരി ജംഗ്ഷൻ ഉണ്ട് അവിടത്തെ ഫസ്റ്റ് ക്രൈന്റെ ഓപ്പോസിറ്റുള്ള ക്യാപിറ്റലിൽ എത്തിയിരിക്കുവാണ്. സോ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ നോക്കാം. <laughs> വ്ളോഗറായതിന്റെ പാടുകളെ.
സംഭവം കിട്ടിയിട്ടുണ്ട്. നമ്മ ഈ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, സുഡിയോ. സുഡിയോന്ന് എനിക്ക് ഉമ്മച്ചിക്കും ഒരേ പാക്ക് ചെരുപ്പെടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. സോ എനിക്കാക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. നല്ല കടയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മ ഇനി അടുത്ത സുഡിയോയിലാണ് എത്തിയിട്ടുള്ളത്. സുഡിയോന്ന് എനിക്കും ഉമ്മച്ചിക്കും ചെരുപ്പൊക്കെ നോക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എത്തിയതെങ്കിലും എനിക്കുള്ള ചെരുപ്പ് കിട്ടിയില്ല. ഞാൻ ഉമ്മച്ചിക്ക് ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് നമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയി നോമ്പ് തുറന്നിട്ടാ. ജസ്റ്റ് വെള്ളം കൊണ്ട് നോമ്പ് മുറിച്ചു. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി ഫയർ ആൻഡ് അഫ്നടുത്ത് ആക്കിയിട്ടാണ് അങ്ങ് പോന്നിട്ടുണ്ടായിരുന്നു. പോരണ വഴിക്ക് ജസ്റ്റ് അമ്മായിമുക്കിൽ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊച്ചി വരെ വന്നിട്ട് പിന്നെ അവിടെ കയറിയില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പോൾ ഒന്ന് അവിടെ കയറി അതൊക്കെ ഒന്നൊക്കെ കണ്ട് നമ്മ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എൻ്റെ ഉമ്മച്ചിക്ക് നെയ്റ്റിയും കൂടി വാങ്ങാനുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ വൈപ്പിൽ പോകും. ഇപ്രാവശ്യം എനിക്ക് ആഗ്രഹമുള്ള പോലെ ഞാൻ എന്തൊക്കെയൊക്കെയോ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ടൈം വേസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.